Mookkuthala government L P school സൗജന്യമായി പെയിന്റിംഗ് നടത്തി നാൽപ്പതോളം വരുന്ന പെയിന്റിംഗ് തൊഴിലാളികൾ. ഇൻഡിഗോ പെയിന്റ് കമ്പനിയുടെ സേവ ഉത്സവ പദ്ധതിയുടെ ഭാഗമായാണ് പ്രദേശത്ത് ഇൻഡിഗോ ഡീലർമാരും ഇവരുടെ കീഴിൽ ജോലി ചെയ്തു വരുന്ന നാൽപ്പതോളം പെയിന്റിംഗ് തൊഴിലാളികളും ചേർന്ന് സ്കൂൾ പൂർണ്ണമായും പെയിന്റിംഗ് ചെയ്ത് ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയത്. സ്കൂൾ അധ്യാപകരും പി ടി എ ഭാരവാഹികളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പെയിന്റിംഗിലും ചിത്രം വരയിലും പങ്കാളികളായി. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ തരം കലാപരിപാടികളും അരങ്ങേറി.
തൃശ്ശൂർ മലപ്പുറം ജില്ലയുടെ ഇൻഡിഗോ പെയിന്റ്സിന്റെ ഏരിയ സെയിൽസ് മാനേജറാണ്. കമ്പനിയുടെ സി എസ് ആർ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് അതിന്റെ ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിലെ ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ ഒരു സ്കൂള് പല നിറത്തിലുള്ള വർണ്ണങ്ങളാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ സംരംഭം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏകദേശം കേരളത്തിലെ ഒരു നൂറിൽ താഴെ സ്കൂളുകൾ നമ്മളിപ്പോൾ പെയിന്റിങ് ചെയ്ത് കഴിഞ്ഞു. അതിലേറ്റവും സന്തോഷകരമായ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിലെ ഏറ്റവും ആദ്യത്തെ സ്കൂളാണ് നമ്മളിത് ചെയ്യുന്നത്, ഗവൺമെന്റ് എൽ പി സ്കൂൾ മൂക്കുതല. അത് പെയിന്റ് കമ്പനിയുടെ മാത്രം ഒരു ഉത്തരവാദിത്തോടു അല്ല ഇത് ചെയ്യുന്നത്. ഇവിടെയുള്ള നമ്മുടെ കോൺട്രാക്ടർ സുഹൃത്തുക്കളുടെയും അതേപോലെ തന്നെ ഒരു ഡീലറുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
G L P S Mookkuthala എന്ന നമ്മുടെ ഈ കൊച്ചു വിദ്യാലയത്തെ സേവാ ഉത്സവത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കുകയും ഇത്തരമൊരു സംരംഭം ഇവിടെ നടത്താൻ സഹായിക്കുകയും ചെയ്ത ഇൻഡിഗോ പെയിന്റ്സ് കമ്പനിക്കാരോട് നന്ദി അറിയിക്കുന്നു. ജി എൽ പി എസ് മൂക്കുതലയിലെ ഓരോ കുടുംബാംഗവും, അതായത് പാരൻസ് ആവട്ടെ, ടീച്ചേഴ്സ് ആവട്ടെ, കുട്ടികളാവട്ടെ, ഏറെ സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ് ഇന്ന്.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.